ഹായ് ഹലോ, ഞാൻ ഇന്നൊരു ചെടിയുടെ വിത്തുകൾ സെയിലിനുണ്ട്, അതും കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാവരും വീഡിയോ കാണുക. വിത്തുകൾ ഏതൊക്കെയാണ് വേണ്ടത് വെച്ചാൽ വളരെ വില കുറച്ചിട്ടാണ് ഈ വിത്തുകൾ കൊടുക്കുന്നത്. ഞാൻ ഇതിൻ്റെ കയ്യിലത്തെ വിത്തല്ല, വേറെ ആൾ സെയിലിന് ഇടാൻ തന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിത്തൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെറിയ റേറ്റിനാണ് വിത്തുകൾ വിൽപ്പനയ്ക്കുള്ളത് നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. ഇതൊരു വീട്ടമ്മേൻ്റെ കയ്യിലുള്ള വിത്തുകളാണ്. കുറച്ച് ഭാഗം ഓരോ വളർത്തുന്ന ചെടികളും കുറച്ച് വിത്തുകൾ വാങ്ങി സെയിൽ ചെയ്യാണ് കേട്ടോ. ഒരു വലിയ ലാഭമൊന്നും ഇല്ലാത്ത ഏർപ്പാടാണ്. എന്നാലും വീട്ടിൽ വെറും ഒരു തൊഴിലും ഇല്ലാതെ ഇരിക്കുന്ന ആളുകൾക്ക് ഒരു ചെറിയൊരു വരുമാനത്തിന് നല്ല രസമുള്ള പൂക്കളല്ലേ ഇതിൽ കാണുന്നത്. എൻ്റെ വീഡിയോ കാണുന്നവർ ആർക്കെങ്കിലും ഇങ്ങനെ വീഡിയോ യൂട്യൂബിൽ ഇടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ കാണുന്ന നമ്പറിൽ, ഇതിലല്ല എൻ്റെ ചാനലിൽ നമ്പറുണ്ട്, ഏതെങ്കിലും ഒരു ചാനലെടുത്ത് നോക്കിയാൽ കിട്ടും. അപ്പോൾ നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനത്തെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് നല്ല വിത്ത് നല്ല ചെടികളായാലും കോഴികളായാലും നായകളായാലും ഏതായാലും. ഇത് ഒരു രണ്ട് മൂന്ന് കളറ് ഉണ്ട്. ഇത് ഒരുപാട് തരം വിത്തുകളുണ്ട് കേട്ടോ. അതൊക്കെ അവരെ കയ്യിലുള്ള വിത്താണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങട്ടോ, നല്ല വില കുറവുണ്ട്. അവരെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്പീഡ് പോസ്റ്റ് എങ്ങനെയാണ് വെച്ചാൽ അങ്ങനെ വാങ്ങിക്കോളൂ. ഇപ്പം എന്താ കൊറിയറിനൊക്കെ പോസ്റ്റ് ഓഫീസൊക്കെ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞൊക്കെ എല്ലാ വിത്തുകളും ഇതുമാതിരിയൊക്കെ ഒരു ചെറിയ വരുമാനം നമുക്കും വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. വിത്തുകളൊക്കെ ഇങ്ങനെ മുളപ്പിച്ചെടുത്ത് ഇതുമാതിരിയൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങി വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അമ്മമാർക്കൊക്കെ പറ്റും, വീട്ടമ്മമാർക്ക്. ഇതൊക്കെയാണ് വിത്തുകൾ. പിന്നെ ആദ്യം കാണിച്ചതൊക്കെ വിത്തുകൾ തന്നെയാണ്. അപ്പോൾ എല്ലാതും കണ്ടിട്ട് ഇതാണ് അതിൻ്റെ വിത്തുകൾ കേട്ടോ. എത്ര വിത്താണ് എന്നുള്ളതൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കണം. നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. ഹൈപ്പ് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ അധികം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ല കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക, ഹൈപ്പും അമർത്തട്ടോ.